പോട്ടെ, സിമ്പിൾ. ഞാനിതിൽ താമസിച്ചു പോയി, ഇപ്പോൾ ദേ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ലൈവ് പോകാറായല്ലേ? ആ ശരി ശരി, ഞാൻ വന്നു. ഒരുപാട് സന്തോഷം. നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഇന്ന് ഫസ്റ്റത്തെ ലൈക്ക് എന്താ പറയുക, സിമ്പിളിൻ്റെയാണ്. ഏ ശരി ശരി. ഇപ്പം ആ ഏകദേശം എട്ടരയായല്ലേ? എത്ര മണിക്കാണ് ലൈവ്? എത്ര മണിക്കാ? എട്ടരയ്ക്കാണോ? ആ ഒൻപത് മണിക്കാണല്ലേ? ശരി ശരി. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും കേട്ടോ. ഞാനങ്ങെത്തും. നമ്മൾ ഒരുപാട് കൂട്ടുകാർ ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് ഓടണം തീർച്ചയായിട്ടും. മയിൽപീലി ഹായ്. മയിൽപീലി എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ശരി. അങ്ങനെ മയിൽപീലി ഇത്. അപ്പോൾ സിമ്പിൾ എന്തായാലും ഞാനെത്തും കേട്ടോ തീർച്ചയായിട്ടും. മയിൽപീലി എന്താണ് ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ആ മഴയില്ലായിരുന്നു, ഞാൻ ഫുഡ് കഴിച്ചു, പക്ഷെ മഴയില്ല, അടിപൊളിയായിരുന്നു. പിന്നെന്താണ്? ആ സിമ്പിൾ ഒന്ന് വരണമെന്ന് അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനിതൊന്ന് കഴിഞ്ഞ ഉടനെ ഞാനങ്ങ് എത്തും കേട്ടോ, തീർച്ചയായിട്ടും എത്തും. ആ മയിൽപീലി ജോലി ഉണ്ടായിരുന്നു കേട്ടോ, ഇന്ന് ജോലി ഉണ്ടായിരുന്നു. പിന്നെന്താണ് സിമ്പിൾ എന്താണ്? അതെ അതെ, മക്കൾ പഠിക്കുകയാണ്, രണ്ടുപേരും റൂമിലിരുന്ന് പഠിക്കുകയാണ്. ഞാനിത് കഴിഞ്ഞ് ടെറസിൻ്റെ മുകളിൽ കയറി. ഏ ആ അങ്ങനെ മയിൽപീലി ഇത് നമ്മളെ സിമ്പിൾ ഹായ് എന്ന് പറയുന്നുണ്ട്, ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ അത് നമ്മളെ മയിൽപീലി അടിപൊളി ചാനലാണ്. അതേപോലെ മയിൽപീലി നമ്മളെ സിമ്പിളും നല്ല അടിപൊളി ചാനലാണ്. ലൈവും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ സിമ്പിളിന്. അപ്പോൾ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാവുക. ഏ അത് ശരി. മയിൽപീലി എന്താണ് സൂപ്പർ. ഏ എന്താണ് മയിൽപ്പീലി? അത് ശരി, ലൈക്കിൻ്റെ ആണല്ലേ? ആ എന്താണ് സിമ്പിൾ എന്താണ്? ആ മയിൽപ്പീലി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ സിമ്പിൾ. എന്താണ് സുനിത? ഹായ് സുനിത, എന്തൊക്കെയുണ്ട് വിശേഷം? സുനിത മുകേഷ് എന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ അതോ ഇനിയാണോ? അത് ശരി സുനിത മുകേഷ് ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? പോരട്ടെ. എന്താണ്? ആ സുഖം സുഖം, ഞാൻ ദേ സുഖമായിരിക്കുന്നു. അവിടെ സുഖമാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അങ്ങനെ നമ്മളെ മയിൽപ്പീലി സുനിത ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹായ് എന്ന് പറയുന്നുണ്ട് സുനിത, ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ് അടുത്തെന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല അടിപൊളി വിശേഷങ്ങൾ ഇങ്ങനെ പോരട്ടെ, അടിപൊളി അടിപൊളി വിശേഷങ്ങൾ പോരട്ടെ. ഏ എന്താണ് എന്താണ്? അപ്പോൾ സിമ്പിളെ തീർച്ചയായിട്ടും ഞാനിത് കഴിഞ്ഞ ഉടനെ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ. അതിന് നമുക്ക് കുറച്ച് സമയം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അങ്ങോട്ട്. എന്താണ് സുനിത ബായ്, എന്തൊക്കെയുണ്ട് വിശേഷം? മയിൽപ്പിൽ എന്താണ്? സുനിത ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മൾ സിമ്പിൾ സുനിത ഹായ് എന്ന് പറയുന്നുണ്ട്. എന്താണ് സിമ്പിൾ എന്താണ്? ആ ഓക്കെ ഷിജു, തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും. ഏ അപ്പോൾ പോയി അടിച്ച് പൊളിക്കുക, നല്ല അടിപൊളിയായിട്ട് ലൈവൊക്കെ നല്ല സൂപ്പറായിട്ട് നടക്കട്ടെ, ഒരുപാട് കൂട്ടുകാരെ കിട്ടട്ടെ, അടിച്ച് പൊളിക്കുക. ഞാനത് കഴിഞ്ഞ ഉടനെ അങ്ങെത്തും.
എന്താണ് എന്താണ് സിമിൽ ഹലോ എന്ന് പറയുന്നുണ്ട്? എന്താ ഒരു സൈലൻസ്? ആ അതങ്ങനെയാണ് കേട്ടോ, അതങ്ങനെയാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൂട്ടുകാരൊന്നും കാണൂല, പിന്നെ ഞാനങ്ങനെ സൈലൻ്റ് ആയിട്ട് അങ്ങ് ഇരിക്കും. അങ്ങനെയാണ് കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെന്താണ്? ഹായ് അലോനി, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം അലോനി? ഹലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ അലോനി എന്താണ്? ആ ലൈക്ക് ഇട്ടാൻ. ആ ഓക്കെ, ലൈക്ക് ഒക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് അലോനി, എന്താണ്? ആ ഗുഡ് ഈവനിങ്. ആ അതാണ്, ആ ചങ്കേന്നാണല്ലേ? ആ ശരി ശരി, ഗുഡ് ആ ഗുഡ് ഈവനിങ്. ഓക്കെ, പിന്നെന്താണ്? കോഫി കോഫി അല്ല, കോഫിയൊക്കെ കുടിച്ചു, ചോറൊക്കെ കഴിച്ചു. ഞാൻ ലൈവിൽ വൈകുന്നേരം നമ്മൾ വരുന്നതുകൊണ്ട് ഞാൻ ഇത്തിരി നേരത്തെ ചോറ് കഴിക്കും. ചോറ് കഴിച്ചിട്ട് നമ്മൾ നേരെ ലൈവിലേക്ക് വരും. എന്തൊക്കെയുണ്ടല്ലോ വിശേഷം? അപ്പോൾ അവിടെ ചോറൊക്കെ ചോറ് കഴിച്ചോ അതോ ഇനി? അപ്പോൾ എന്തായാലും ചോറ് കഴിച്ചിട്ടില്ല അല്ലേ? കാര്യം ഇപ്പോൾ ഈ കോഫിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ മാക്സിമം ഊഹിക്കാം അവിടെ ചോറ് കഴിക്കേണ്ട സമയമായില്ല അല്ലേ? ഹലോ, നീ പോയോ? അപ്പോൾ സിമ്പിളായ എന്ന് ഇതാണ് നമ്മുടെ എൻ്റെ ഇവിടുത്തെ ലൈവിൽ വരുമ്പം കുറച്ച് പേര് കൂട്ടത്തോടെ വരും, പിന്നെ പോകുമ്പോൾ കുറച്ച് പേര് അങ്ങ് പോകും, വീണ്ടും വരും, പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്താണ് പിന്നെ എന്താ വിശേഷം പറയുക വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വിശേഷം കേട്ടോ, അടിപൊളി വിശേഷം. എന്താണ് ഹെഡ്, എന്താണ് എന്താണ് നിങ്ങളുടെ ജോലി വിശേഷങ്ങൾ പറയൂ. എൻ്റെ ജോലി, ഞാനൊരു മേസ്തനാണ്, മേസ്തിരി പണിയാണ് എൻ്റെ വർക്ക്. പിന്നെ എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം വെള്ളറടയിലാണ്. എൻ്റെ പേര് ഷിജു ആണ്. എന്താണ് അടുത്ത വിശേഷം? സജു ഹായ്, സജു ബായ്. എന്തൊക്കെയുണ്ട് ഇന്ന് വർക്കൊക്കെ ഉണ്ടായിരുന്നോ അതോ? ഇന്ന് എനിക്ക് എന്തായാലും വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിത്തിരി മഴയൊക്കെ ഒന്ന് മാറി നിന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. എന്താണ് സുനിത ഭായ്, എന്താണ്? How are you? ആ ഞാൻ ഫൈൻ ഫൈനായിട്ടിരിക്കുന്നു, സുഖമായിരിക്കുന്നു, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. എന്താണ് എന്തൊക്കെയുണ്ട് സുനിത ഭായ് വിശേഷം? ഹാപ്പി ആയിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു.
അപ്പോൾ സജു ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഷോർട്ട് വീഡിയോസ് അല്ലേ? ഷോർട്ടോ ആ ഏതൊക്കെ കണ്ടു കേട്ടോ. ഒരുപാട് പേര് ഒരുപാട് പേരെ നമുക്കിപ്പോഴ് എന്താ പറയുക, ഒരുപാട് കൂട്ടുകാർ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് ഓടിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഷേ അല്ല നീ அப்படி பேசக்கூடாது, தப்பு. நீங்கள் എത്ര നിശബ്ദനായ ചങ്ങായി, നിഷ്കളങ്കനായ പുരോഹിതൻ. പറ പറ. അങ്ങനെ നമ്മളെ സിമ്പിൾ ബ്ലോഗ് അല്ലേ? ആ ലൈവ് നമ്മളെ കൂട്ടുകാർ കുറേ നന്നായിട്ട് വീട് വീട് തുടങ്ങി കേട്ടോ. പിന്നെ അലോനി എന്താണ് എന്താണ് വിശേഷം? അപ്പോൾ ഇന്ന് ലൈവൊക്കെ തകർത്തല്ലേ? അലോനി അല്ലേ? ആ ഞാൻ ലൈവിൽ വന്നിരുന്നു. ഞാൻ ഏകദേശം കുറച്ച് കൂട്ടുകാരെ ലൈവിലൊക്കെ പെട്ടെന്ന് വന്നു കേട്ടോ നേരത്തെ. എന്താണ് സജു ഭായ് എന്താണ് ഹലോ എന്ന് പറയുന്നത്? എന്താണ് ബിന്ദു ഭായ്? അങ്ങനെ ബിന്ദു ഭായ് വന്നിരിക്കുകയാണ്. ശരി ശരി ബിന്ദു ഭായ്, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം ബിന്ദു ഭായ്? അല്ല എന്താണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ആ പോരട്ടെ ആ പോരട്ടെ. ഈ ദേഷ്യത്തിലാണോ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടി പോകുന്നതിൻ്റെ ആണോ? എങ്കിലും കുഴപ്പമില്ല, പറഞ്ഞോ. പിന്നെ ബിന്ദു ഭായ് എന്തൊക്കെയുണ്ട് വിശേഷം? ചോറൊക്കെ കഴിച്ചോ അതോ ഇനിയാണോ? അത് ശരി, സുഖം. ആ അത് ശരി. പിന്നെ പോരട്ടെ പോരട്ടെ. സജുഭായ് എന്താണ് കഴിച്ചോ? ആ ഞാൻ കഴിച്ചോടാ, ചോറ് കഴിച്ചു. സജുഭായ് ചോറ് കഴിച്ചോ അതോ ഇനിയാണോ കഴിക്കുന്നത്? എന്താണ്? അത് ശരി, ലൈക്ക് അടിച്ചു. ആ അപ്പോൾ ലൈക്കൊക്കെ അടിച്ചല്ലേ? ശരി ശരി, നടക്കട്ടെ. പിന്നെ ഞാനിത്തിരി താമസിച്ചു. ആ വർഗീസ് കുട്ടി, ഹായ് വർഗീസ് കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് എന്തൊക്കെയാണ് പരിപാടികൾ കാര്യങ്ങളൊക്കെ പറ. ചോറൊക്കെ കഴിച്ചോ അതോ ഇനിയാണോ ചോറ് കഴിക്കുന്നത്? സജു എന്താണ്? ഓ അത് ശരി, കടയിലാണ് വർക്ക് അല്ലേ? ഓ കടയിൽ വർക്കാണ് നൈറ്റ്. ഓ ശരി ശരി, അപ്പോൾ നൈറ്റ് വർക്കിനിടയിലാണ് അല്ലേ? ആ എന്തായാലും നടക്കട്ടെ. എന്തായാലും നമ്മൾ കടയിൽ പ്രത്യേകം ശ്രദ്ധിച്ചോണം, മുതലാളി കാണരുത്. ഏ അതോ ഓണറാണോ? ഏ അല്ലെങ്കിൽ സ്റ്റാഫ്? അന്ന് പറഞ്ഞ സ്റ്റാഫാണല്ലേ? ആ ശരി ശരി ശരി. എന്തായാലും ഞാൻ ഷോർട്ട് വീഡിയോ ഉണ്ട് കേട്ടോ, ഷോർട്ട് വീഡിയോ കാണുന്നുണ്ട്. ഏ ഇവിടെ നമ്മളിവിടെ മഴയുണ്ടായിരുന്നു കേട്ടോ. ഉച്ച ആ ഒരു പതിനൊന്ന് പതിനൊന്നരയ്ക്ക് അങ്ങോട്ട് നല്ലൊരു മഴ ഉണ്ടായിരുന്നെന്ന് വന്നപ്പോഴ് പറഞ്ഞ്. എനിക്ക് പണി വെള്ളനാടായിരുന്നു. അപ്പോൾ അവിടെ നല്ലൊരു എന്താ പറയുക വലിയ നല്ലൊരു മഴയുടെ ഒരു കോളൊക്കെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് മാറി. പക്ഷെ അതാ മഴ നമ്മളിവിടെ പെയ്ത് കേട്ടോ. ഇവിടെ നല്ല തകർത്ത്. നമുക്ക് വെള്ളനാട് ഭാഗത്ത് മഴ ഇല്ലായിരുന്നു, ചെറുതായിട്ടങ്ങനെ ചാറിക്കൊണ്ടങ്ങ് പോയി. പക്ഷെ ഇവിടെ ഏകദേശം നല്ലൊരു മഴ പെയ്തു. എന്താണ് സജു ഭായ്, എന്താണ് അത്? കുഴപ്പമില്ല ഓണർ. അത് ശരി, കൂട്ടുകാരനെ പോലെയാണല്ലേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അടിപൊളി അടിപൊളി. ഇക്കാലത്ത് അങ്ങനെയുള്ള മുതലാളിമാരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. എൻ്റെ അറിവിൽ ഒന്ന് രണ്ട് മുതലാളിമാരുണ്ട്, പണിക്കാർക്ക് ഇച്ചിരി വെള്ളം കുടിക്കാണ്ട സമയം കൊടുക്കില്ല. ആ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും അടിപൊളിയായിരിക്കട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളും ബാക്കി ബാക്കിയുള്ള വിശേഷങ്ങൾ? അടി അടിയതാണോ? അത് ശരി. അല്ല, ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. അതായത് സ്റ്റാഫുകൾക്കൊരു സ്വാതന്ത്ര്യമില്ല, ഫുൾ ടൈം ജോലി, ഫുൾ ടൈം ജോലി. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ബിന്ദുഭായി അവിടെ മഴയുണ്ടായിരുന്നോ? എട്ട് നാൽപ്പതായി. എന്താണ് ബിന്ദുഭായി അവിടെ നല്ല മഴയായിരുന്നല്ലേ? അത് ശരി. സജുഭായി അവിടെ ആ ഇന്ന് കുറവാണ് അല്ലേ? മഴ ഇന്ന് കുറവായിരുന്നല്ലേ അവിടെ? ആ നമുക്കിവിടെ ഞാനേ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് പറഞ്ഞത് കേട്ടോ ഇവിടെ നല്ല മഴയായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പക്ഷെ എന്നിടത്ത് വേറെ കുഴപ്പമില്ല, ചെറിയ ഒരു മഴയിലങ്ങ് മാറി. ഇന്ന് കുറച്ച് നേരത്തെ ന്യൂസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, മലപ്പുറം ഭാഗത്തെ ഏതോ ഒരു കുന്ന് കുന്നിൽ വിള്ളൽ സംഭവിച്ചു, അവിടെ നിന്നൊരു നാൽപ്പത്തി മൂന്ന് കുടുംബമോ എങ്ങാണ്ട് മാറ്റി പാർപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ട്. അവിടെ നമ്മളെ ഫർസ് വന്നെങ്കിൽ ചോദിച്ചു നോക്കായിരുന്നു ഫർസിൻ്റെ അടുത്ത്. എന്താണ് ആ അത് ശരി. ഒരു ചേട്ടനെ ഞാൻ ജോലിക്ക് വിളിച്ചായിരുന്നു, വരാഞ്ഞത് വാങ്ങിക്കാം. ആ വന്നിരുന്നെങ്കിൽ പുള്ളി മഴയൊക്കെ ഒതുങ്ങി വൈകുന്നേരം പൈസയും വാങ്ങിച്ചുകൊണ്ട് പുള്ളി വീട്ടിൽ പോകുമായിരുന്നു അല്ലേ? ആ പുള്ളി എത്താനല്ലേ? അപ്പം പറമ്പിലെ പണിക്കാണ് വിളിച്ചിരുന്നത്. പിന്നെ ബിന്ദു ഭായ് ഫുഡൊക്കെ കഴിച്ചോ അതോ ഇനിയാണോ ഫുഡ് കഴിക്കുന്നത്? ആ വീട്ടിൻ്റെ ബാക്കിലല്ലേ? ആ കഴിച്ചു, നേരത്തെ കഴിച്ചല്ലേ? ആ ഏകദേശം സമയമായി. ഞാൻ കഴിച്ചു കഴിച്ചു ഞാൻ കഴിച്ചു. ഞാൻ എന്നും നമ്മളെ ലൈവിൽ പ്രത്യേകിച്ച് വൈകുന്നേരം വരുന്നതിന് തൊട്ട് മുൻപായിട്ട് കഴിക്കും. ഭക്ഷണം കഴിച്ചിട്ട് വന്ന് അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ലൈവ്, അപ്പോഴേക്ക് ഏകദേശം ഭക്ഷണമൊക്കെ ഒന്ന് എന്താ പറയുന്നത് ചെറുതായിട്ടൊന്ന് ദഹിച്ച് തുടങ്ങും. എന്നിട്ട് ലൈവ് കഴിഞ്ഞിട്ട് പോയി കിടന്ന് സുഖ ഒരു ഉറക്കം, അത്രയേ ഉള്ളൂ. അത് ഞാനിന്ന് ലൈവ് തുടങ്ങിയപ്പോൾ ഒത്തിരി താമസിച്ചു കേട്ടോ. ഏകദേശം ആ എട്ടര അടുപ്പിച്ചായി. അത് ശരി. ആ എനിക്കറിഞ്ഞൂടായിരുന്നു എല്ലാവരും സുഖമായിട്ടാണ് ഉറങ്ങുന്നതെന്ന്. ഏ ശരി, എന്നാലും ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. ഇല്ല, ചിലർ ഉറക്കത്തിലൊക്കെ ചിലപ്പോൾ ഞെട്ടി എണീക്കും. ചിലർക്ക് ഉറക്കം ഇല്ലാത്ത, ചിലർക്ക് അധികം ഉറക്കം വരത്തില്ല. ആ എന്തായാലും നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. എം ആർ സി ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം? ഈ എം ആർ സി നമ്മളെ എം ആർ സി അല്ലേ? അച്ചു ഭായി എവിടെയായിരുന്നു?
എവിടെയായിരുന്നു എവിടെയായിരുന്നു ബ്രോ, എവിടെയായിരുന്നു? നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷം? വിശേഷം സുഖം, പരമസുഖം. താങ്കളാണ് മിസ്സിങ്, താങ്കളെ കുറച്ച് ദിവസം കാണക്കമില്ല. പിന്നെന്താണ് ബിന്ദു ഭായി പറഞ്ഞാൽ ഞാൻ ഞെട്ടില്ല. അത് ശരി, ഞെട്ടില്ല, സുഖം ഉറങ്ങണം അല്ലേ? അങ്ങനെ Bindu bhai M R C hi എന്ന് പറയുന്നുണ്ട് കേട്ടോ. എം ആർ സിയെ കാണാനില്ല, എം ആർ സി കുറച്ച് ദിവസമായി ലൈവിലൊക്കെ വന്നിട്ട്. ഏ എന്തൊക്കെയുണ്ട് മിസ്റ്റർ എം ആർ സി വിശേഷങ്ങൾ? ആ ഞാനിതിൽ താമസിച്ചപ്പോഴത്തേക്ക് ഏകദേശം കൂട്ടുകാർ വിചാരിച്ചു ഇന്നിനി ലൈവില്ല. പിന്നെ ഒരു കാര്യം കേട്ടോ, അവർ അതായത് വരുന്ന കൂട്ടുകാരിൽ ഏറെക്കുറെ പേരും അവർ സ്വന്തമായിട്ട് ലൈവ് പോകുന്നവരാണ്. അപ്പോൾ എട്ടേകാല്, എട്ട് ഇരുപത്, എട്ടര ഇങ്ങനെ പല സമയങ്ങളിലും പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം അവർ ആ ഒരു സമയമായപ്പോഴത്തേക്ക് അങ്ങോട്ട് പോയി കാണും. ഏ എന്തായാലും പോട്ടെ, പോയി അടിപൊളിയായിട്ട് ലൈവൊക്കെ ചെയ്യട്ടെ. ഇനിയിപ്പോൾ നമ്മളെ സിമ്പിൾ സിമ്പിൾ ലൈസിൻ ആ പുള്ളി ഒൻപത് മണിയാകുമ്പോൾ പുള്ളി ലൈവ് തുടങ്ങും. പിന്നെ ഒൻപത് മണിയാകുമ്പോൾ നമ്മളെ നീയക്കുട്ടി ലൈവ് തുടങ്ങും. ഏ ആ എന്താണ് Beena Shiju? Hi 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 hi. Like അടിച്ചോ, ലൈക്ക് അടിച്ചോ, ലൈക്ക് അടിച്ചോ, ലൈക്ക് അടിച്ചിട്ട് വിട്ടോ. പൊക്കോ. എം ആർ സി എന്തൊക്കെയാണ് വിശേഷം? ഇന്ന് വർക്കുണ്ടായിരുന്നോ അതോ വർക്കില്ലായിരുന്നോ അതോ എന്താ പറയുക മീൻ പിടിക്കാൻ പോയോ ഇന്ന്? എന്താണ്? അത് ശരി ബിന്ദു ഭായ് എന്താണ് എന്തിനാ ഓടിച്ച് വിടുന്നത്? പുള്ളി പോട്ടെ, പുള്ളി പോട്ടെ. പുള്ളിക്ക് ലൈവിൽ വരാൻ അങ്ങോട്ട് ഏ നിയമമില്ല, അങ്ങനെയല്ല കേട്ടോ. അപ്പം എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോഴേ നമ്മുടെ ലൈവ് നിർത്താം. കൊച്ചു കുട്ടികളെ ഓടിച്ച് വിടണം കേട്ടോ, അതാണ്.
എന്താണ്? ആ ശരി, ബിന്ദു പോയി പോവാണ്. ഞാൻ പോവാ, ഗുഡ് നൈറ്റ്. അതെ, ഞാനും ഇനി ഇറങ്ങട്ടെ, ഞാൻ ഉറങ്ങും, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ചെറിയ ഉറക്കത്തിൻ്റെ ലാഞ്ചനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങണം. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ കാണാം. നാളെ പറ്റുകയാണെങ്കിൽ ഉച്ചയ്ക്കൊരു ലൈവ് ഇടണം, അതിനുശേഷം വൈകിട്ട്. അപ്പോൾ എന്തായാലും Bindu bye, good night, good night, good night. ഏ അപ്പോൾ എന്തായാലും നമ്മളെ ലൈവിൽ വന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങത്തികൾക്കും അടിപൊളി ഒരു ഗുഡ് നൈറ്റ് തരുന്നു. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നാളെ കാണാം. ബൈ.